Ahmedabad വിമാന ദുരന്തത്തിന്റെ നടുക്കുന്ന ഏക ദൃശ്യം പകർത്തിയത് 12ാം ക്ലാസ്സുകാരൻ ആര്യൻ അസാരി. പിതാവിനൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തി ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകുകയായിരുന്നു ആര്യൻ അസാരി. സാക്ഷി എന്ന നിലയിലാണ് മൊഴി രേഖപ്പെടുത്തിയതെന്ന് ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. റിട്ടയേർഡ് കരസേനാ ഉദ്യോഗസ്ഥനും അഹമ്മദാബാദ് മെട്രോയിൽ സൂപ്പർവൈസറുമായ പിതാവിനെ കാണാൻ അദ്ദേഹം താമസിക്കുന്ന ഫ്ളാറ്റിൽ എത്തിയതായിരുന്നു ഈ വിദ്യാർത്ഥി. ടെറസിൽ നിൽക്കുമ്പോൾ വിമാനം പറന്നു പോകുന്നത് കണ്ട് നാട്ടിലെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണ് മൊബൈലിൽ പകർത്തിയത്. വിമാനം താഴുന്നത് കണ്ടപ്പോൾ എയർപോർട്ടിൽ ഇറക്കാനെന്നാണ് കരുതിയത്. പക്ഷേ പിൻഭാഗത്ത് തീ കണ്ടു. തൊട്ടു പിന്നാലെ വൻ സ്ഫോടനത്തോടെ അഗ്നിഗോളം ഉയർന്നു. വല്ലാതെ ഭയന്നുപോയി. മുറിയിലെത്തി സഹോദരിയോട് പറഞ്ഞു. പിതാവിന് ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തു. അങ്ങനെയാണ് പുറം ലോകം ആ ദൃശ്യം കണ്ടത്. വിമാനത്തിന്റെ ചക്രങ്ങൾ ഉള്ളിലേക്ക് കയറിയിരുന്നില്ലെന്നും പിൻഭാഗത്തെ ഫ്ലാപ്പുകൾ വിടർന്നിരിക്കുകയാണെന്നും അധികൃതർക്ക് ബോധ്യമായത് ഈ ദൃശ്യങ്ങളിൽ നിന്നാണ്. അന്വേഷണ ഏജൻസികളും മാധ്യമപ്രവർത്തകരും അന്വേഷിച്ചെത്തിയതോടെ ആര്യൻ അസാരി ആകെ ഭയന്നു. സഹോദരന് നേരാമണ്ണം ഉറക്കം പോലും ലഭിക്കില്ലെന്ന് സഹോദരി വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കലും വിമാനയാത്ര നടത്തില്ലെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് ആര്യൻ അസാരി. പിതാവ് 6 മാസത്തിനു മുമ്പാണ് എയർപോർട്ടിന് സമീപത്തെ ലക്ഷ്മി നഗറിലെ അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങിയത്. ആരാവല്ലി ജില്ലയിലെ ഗ്രാമത്തിലാണ് കുടുംബം. പിതാവിനെ കാണാൻ ആര്യൻ അസാരിയും സഹോദരിയും ആദ്യമായാണ് ഇവിടെ എത്തുന്നത്. News desk, Keralakaumudi.